ഹലോ ഗായ്സ്, ഇതാണ് എന്റെ മിന്നു ചേച്ചിയുടെ വീട്. എനിക്കിന്ന് സ്കൂളിൽ ക്ലാസ് ഇല്ല, അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ കളിക്കാൻ വന്നിരിക്കുന്നു. ഇവിടെ ഒത്തിരി ചെടിയുണ്ട്, നിങ്ങൾക്കത് ഞാൻ കാണിച്ചു തരാം. നമ്മളെ മിന്നു ചേച്ചിയുടെ കൃഷിയാണ് ഇതെല്ലാം. നല്ല ചന്തമുള്ള പൂക്കളൊക്കെ കണ്ടോ ഗായ്സ്? നിങ്ങൾ ഇതുപോലെ വീട്ടിൽ ചെടി നടാറുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് മുതൽ നട്ട് തുടങ്ങണേ. നല്ല ഭംഗിയുള്ള പൂക്കൾ വീടിന് മുന്നിൽ നിൽക്കുന്ന നല്ല ചന്തമാണല്ലേ? കണ്ടോ വെറൈറ്റി പൂക്കൾ. എനിക്കും എന്റെ ചേച്ചിമാർക്കും എന്റെ ആദിക്കുട്ടനും എല്ലാവർക്കും അവധി. ഞാൻ നിങ്ങൾക്ക് രണ്ട് ഗസ്റ്റുകളെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ടുപേരാണ് കേട്ടോ. കമോൺ, നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാണ് ഞാൻ പറഞ്ഞ ഗസ്റ്റുകൾ. കണ്ടോ രണ്ട് മുയൽക്കുട്ടന്മാരിരിക്കുന്നത്? മുയലിന് ഇഷ്ടമുള്ള ഫുഡ് നിങ്ങൾക്കറിയാമോ? ക്യാരറ്റ്.
തറയിൽ വെച്ച് കൊടുത്താലും മതിയല്ലോ.
നമുക്കൊന്ന് കൊടുത്താലോ? എന്നെ കണ്ടപ്പോ അത് കഴിക്കുന്നില്ല കേട്ടോ. അതിന് നല്ല ദേഷ്യം വരുന്നുണ്ട് ഗായ്സ്. നിങ്ങൾക്ക് ഈ മുയൽക്കുട്ടന്മാരെ ഇഷ്ടമായോ? ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണേ. Bye bye.